ഹായ്, ഞാൻ ദേ എൻ്റെ വീട്ടിൽ മിറാക്കിൾ ചെടിയിൽ ദേ നിറച്ച് പൂവായി നിൽക്കുന്നുണ്ട് കേട്ടോ. കുറേ നാളുകളായിട്ട് ഇവരിങ്ങനെ പൂവായിട്ട് തന്നെ നിൽക്കണു കണ്ടോ. പക്ഷേങ്കിൽ അതിനൊരു മാറ്റം ഉണ്ടായില്ല. അപ്പം ഞാൻ ദേ നോക്കിക്കഴിഞ്ഞപ്പോൾ അതാ വേറൊരു കാ പോലൊരു സാധനം, ഒരു കുഞ്ഞു കായ കണ്ടോ, അതിൽ പിടിച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം അങ്ങനെ തന്നെ നിൽക്കുക കേട്ടോ. എനിക്ക് തോന്നുന്നൊരു 1-1.5 മാസമായി കാണും ദാ ഇങ്ങനെ തന്നെ നിൽക്കുക കേട്ടോ. ഇത് നമ്മളിപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ വന്ന് നോക്കി കഴിയുമ്പം ചിലപ്പോൾ അത് നമുക്ക് എന്താ പറയുക, അത് വലുതായിട്ട് നമുക്ക് തോന്നുമല്ലോ. അപ്പം ഇത് കുറേ ദിവസങ്ങൾക്ക് ശേഷമായിട്ടോ ഒന്ന് പറമ്പിലേക്ക് ഇറങ്ങുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പറമ്പ് നിറച്ച് കാടായി. ഇതൊക്കെ നല്ല മുറ്റം പോലെ നമ്മൾ ചെത്തിയിട്ടിരുന്ന കേട്ടോ. പക്ഷേങ്കിൽ ഈ മഴയൊക്കെ ആയ കാരണം നമ്മുടെ പറമ്പ് ഫുള്ള് കാടായി. അപ്പോൾ ഇനി ഇത് നമുക്കൊരാളെ വിളിച്ചിട്ട് നമുക്കിതെല്ലാം ഒന്ന് ക്ലിയർ ചെയ്യണം. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നടക്കാൻ തന്നെ പേടിയാവും ഇതിൽ. അതേപോലെ തന്നെ നമ്മൾ നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച് നട്ടേക്കണ ഒരു സപ്പോർട്ടയായിരുന്നു കേട്ടോ. അതാ മുഴുവൻ ഇതിൽ പൂവായിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷമായി. കാരണം ഞങ്ങളിത് കാ പിടിച്ച് നിൽക്കണ ഒരു സപ്പോർട്ട ചെടിയായിട്ടാട്ടോ വാങ്ങിയത്. 2-3 കായൊക്കെ ആയിട്ട്. അങ്ങനെ ആ കായ നമുക്ക് മൂത്തൊന്നും കിട്ടിയില്ല, അങ്ങനെ തന്നെ തിന്നത് പൊഴിഞ്ഞു പോയി. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് കുറേ നാളുകളിങ്ങനെ ചുമ്മാ അങ്ങനെ നിന്ന് നിന്ന് അവസാനം എന്താ നിറച്ച് പൂവായിട്ടോ. പിടിച്ച് കിട്ടുകയാണെങ്കിൽ അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ നട്ടേക്കണ മാവ്, ഇവരൊക്കെ ഒരുമിച്ച് വാങ്ങിയതാട്ടോ. ഈ മാവ്, ദാ പ്ലാവ് ഒക്കെ ആയിട്ട്. പിന്നെ ദാ മൾബറി. ഇതൊക്കെയാണ് നമ്മൾ മൾബറിയിലൊന്നും അധികം കായ ഉണ്ടാവാറില്ല കേട്ടോ. ഇപ്പോൾ അതിൻ്റെ സീസണാണോ അല്ലയോന്നൊന്നും എനിക്കറിയില്ല. പക്ഷെങ്കിൽ വല്ലപ്പോഴും എങ്ങാനും ഒരു കായ ഉണ്ടാവും. ഒന്ന് ചുമന്ന് വരുമ്പോൾ ഞാൻ തന്നെ അത് കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ബൈ.